രാഷ്ട്രീയ പ്രാധാന്യമായിട്ട് വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ BJP deputy mayor തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടിയിരിക്കുകയാണ്. ഈ വിജയം BJP നേടിയത് ഹരിയാനയിലാണ്. ചൊവ്വാഴ്ച നടന്ന രാഷ്ട്രീയമായി വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവവികാസത്തിലായിരുന്നു ഈ ഒരു വിജയമെന്ന് പറയുന്നത്. bharatiyajanataparty പിന്തുണയുള്ള സ്ഥാനാർത്ഥികളായിട്ടുള്ള പ്രവീൺ യാദവും റീമ ദീപക് ചൗഹാനും മനേസർ മുനിസിപ്പൽ കോർപ്പറേഷന്റെ MCM senior deputy മേയറും ഡെപ്യൂട്ടി മേയറുമായി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. അതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം. എതിരില്ലാതെ വിജയിക്കുകയായിരുന്നു BJP സ്ഥാനാർത്ഥികൾ എന്നുള്ളത്. ഇത് ക്യാബിനറ്റ് മന്ത്രി റാവു നർബീർ സിംഗിന്റെ മുനിസിപ്പൽ കോർപ്പറേഷന്റെ സ്വാധീനം ശക്തിപ്പെടുത്തുകയായിരുന്നു. മേയർ ഇന്ദർജീത് കൗറിന്റെയും 8 പിന്തുണയ്ക്കുന്ന കൗൺസിലർമാരുടെയും അഭാവത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 2 സ്ഥാനങ്ങളിലേക്കും മറ്റ് നാമനിർദ്ദേശങ്ങൾ സമർപ്പിച്ചിട്ടില്ലായിരുന്നു. നോമിനേറ്റഡ് അംഗങ്ങൾ ഉൾപ്പെടെ ശേഷിക്കുന്ന 15 കൗൺസിലർമാരിൽ എല്ലാവരും 2 സ്ഥാനാർത്ഥികളെയും ഏകകണ്ഠമായി പിന്തുണയ്ക്കുകയായിരുന്നു. മേയറുടെ അഭാവത്തിൽ വാർഡ് 6 കൗൺസിലർ ബാൽ കിഷൻ ചെയർപേഴ്സണായി നടപടിക്രമങ്ങൾ നയിച്ചു. ഈ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ MCMന്റെ നേതൃത്വ ഘടന ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ഈ വിജയം പാർട്ടി ഐക്യത്തിന്റെ വിജയമാണെന്നാണ് ഹരിയാന വ്യവസായ വാണിജ്യ മന്ത്രിയായിട്ടുള്ള റാവു നർബീർ സിംഗ് പറഞ്ഞിരിക്കുന്നത്. ജനാധിപത്യ മൂല്യങ്ങളോടും സുതാര്യമായ ഭരണത്തോടുമുള്ള നമ്മുടെ പ്രതിബദ്ധതയുടെ പ്രതീകമാണ് ഈ വിജയമെന്നും സമൂഹത്തിലെ അവസാനത്തെ വ്യക്തിയെയും ഉയർത്തുന്ന അന്ത്യോദയയിൽ BJP ചെലുത്തുന്ന ഊന്നൽ ഈ സമാധാനപരമായ പരിവർത്തനത്തിലൂടെ അംഗീകരിക്കപ്പെടുകയും ശക്തിപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത 5 വർഷത്തിനുള്ളിൽ മനേസറിന്റെ വികസനത്തിന് ഈ ടീം പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുമെന്നും സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ പിന്തുണയോടെ പൊതുജനക്ഷേമ പദ്ധതികൾ താഴെത്തട്ടിലേക്ക് എത്തുന്നുണ്ടെന്ന് ഞങ്ങൾ ഉറപ്പാക്കുകയും മനേസർ ഒരു മാതൃകാ നഗര സ്ഥാപനമായി ഉയർന്നു വരികയും ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട 2 ഭാരവാഹികളും വികസനം ആദ്യം എന്ന കാര്യം ആവർത്തിച്ചു. പ്രവീൺ യാദവ് പറഞ്ഞത് ഇത് വ്യക്തിപരമായ വിജയമല്ല, മറിച്ച് കൗൺസിലർമാരും സമൂഹവും ഞങ്ങൾക്ക് നൽകിയ ഉത്തരവാദിത്തമാണെന്നും കോർപ്പറേഷന്റെ വേഗത്തിലുള്ള വികസനം, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, സുതാര്യമായ പ്രവർത്തനം എന്നിവ ഉറപ്പാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നുമാണ് പറഞ്ഞത്. ഏതായാലും ഈ ഒരു വിജയം ഹരിയാനയിലെ വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഈ ഒരു വിജയം BJP സംബന്ധിച്ചിടത്തോളം ഈ ഒരു എതിരില്ലാത്ത വിജയം മുനിസിപ്പൽ കോർപ്പറേഷന്റെ സ്വാധീനം കൂടുതൽ ശക്തിപ്പെടുന്ന തരത്തിലോട്ട് BJPക്ക് കാര്യങ്ങൾ മാറുന്ന തലത്തിലോട്ടായിരുന്നു. അതേസമയം പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഹരിയാനയിൽ ഉറപ്പായിട്ടും കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു BJPയുടെ വിജയം.